രഞ്ജിത്തെന്നാണ്. ഞാൻ ഇവിടെ മേലത്തേക്കട പാൽ സൊസൈറ്റി മുക്കിൻ്റെ അവിടെ വളവിലിരുന്ന് ലോട്ടറി കച്ചവടം ചെയ്യുന്ന ആളാണ്. എൻ്റെ കാലിന് ഒരു 8 വർഷം മുമ്പേ ഒരു ആക്സിഡൻറ്റ് പറ്റി. എൻ്റെ കാലിൻ്റെ സ്വാധീനം പോയി. എനിക്ക് 2 മക്കളാണ്. അപ്പോൾ എനിക്ക് വേറെ നിവൃത്തിയൊന്നുമില്ല. കാല് ഇതാണ് അവസ്ഥ. വേറെ നടന്നൊന്നും കച്ചവടം ചെയ്യാൻ പറ്റൂല. ഈ ഒരു കുടയാണ് ഇരിക്കണത്. മഴ പെയ്താലൊക്കെ ആകെ ബുദ്ധിമുട്ടാണ്. ഇവിടെ ഒന്ന് ഓടിപ്പോയി നിൽക്കാനോ ഒന്നിനും പറ്റില്ല. ഞാൻ ഈ സ്റ്റിക്ക് ഉപയോഗിച്ച് നടക്കുന്നതുകൊണ്ട് ഓടി ഒരിടത്ത് പോയി ഇരിക്കാനോ ഒന്നിനും പറ്റൂല. അപ്പോൾ ഈ കുടയുടെ മൂട്ടിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഒരു വലിയൊരു കുടയും ഇപ്പോൾ ഒരു വീട് പണി തുടങ്ങിയിട്ടുണ്ട്. അതിൽ ഒരു 10-7,000 രൂപ ഇട്ടെങ്കിൽ അതിൻ്റെ ഫൗണ്ടേഷൻ കെട്ടിക്കഴിഞ്ഞാൽ അടുത്ത ഇതും കൂടെ നടക്കും. അപ്പോൾ അതും കൂടെയൊക്കെ ക്ലിയർ ചെയ്യാനും ഇപ്പോൾ നമ്മൾ വാടക വീട്ടിലാണ് കിടക്കണത്. ഇതെല്ലാം പറ്റിക്കുന്നവരാണ് കൂടുതലും ഇവിടെ. കാരണം ഇവിടെ അടുത്തൊന്നും ആളില്ലാത്തതുകൊണ്ട് മിക്കുള്ളവർ ഇപ്പം ഈ ഒരു 2 മാസം മുമ്പ് തന്നെ ഒരുത്തൻ വന്നിട്ട് 68 ടിക്കറ്റ് ഉണ്ടായിരുന്നു. ബൈക്കിൽ വന്നിട്ട് ഹെൽമെറ്റും കൂടെ വെച്ചിരിക്കുകയായിരുന്നു. ഞാൻ കണ്ടില്ല സംഭവം. ആളിൻ്റെ മുഖം കാണാൻ പറ്റില്ല, കണ്ണ് മാത്രമേ കാണാൻ പറ്റൂ. ഇവ ഇതടക്ക് ഈ എല്ലാവരും വരുമ്പോഴും ഞാൻ ഇതണക്ക് ടിക്കറ്റ് കൊടുക്കല്ലേ ആണ്. ഇങ്ങനെ കൊടുത്ത സമയത്തിന് ഇവൻ ഇത് നോക്കി നോക്കി നിന്നിട്ട് ഇവൻ ചോദിച്ചാൽ 500 രൂപയ്ക്ക് ചില്ലറ ഉണ്ടെന്ന്. ഞാൻ പറഞ്ഞു ഓ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇവൻ 10 ടിക്കറ്റ് എടുത്തിട്ട് ഇവൻ ചോദിച്ച് എത്ര എണ്ണ? ഞാൻ പറഞ്ഞു 10 ടിക്കറ്റ് ആയപ്പോഴത്തേക്ക് അന്ന് 50-ൻ്റെ ടിക്കറ്റായിരുന്നു, 50-50. അവൻ പറഞ്ഞ് ഞാൻ പറഞ്ഞ ഇത് കണക്കാ എന്നാൽ അത് 500 രൂപ ആയെന്ന് പറഞ്ഞു. കൊണ്ട് നിന്നത് ചില്ലറ എടുത്തോണ്ട് നിന്നത് ഇവ ഈ ബാക്കി ടിക്കറ്റ് ഇതെല്ലാം കൂടെ വെച്ചിട്ട് ഈ റൈസ് ചെയ്ത് നിൽക്കുകയായിരുന്നു. ഒറ്റ പോക്ക് ഈ ടിക്കറ്റിൻ്റെ പൈസ തന്നില്ല, ബാക്കി ടിക്കറ്റും തന്നില്ല, ഒന്നും തന്നില്ല. അവർക്ക് വലിച്ച പോയി. ബാക്കിൽ നോക്കിയപ്പോഴത്തേക്ക് ബാക്കിലെ നമ്പർ പ്ലേറ്റ് ഇല്ല.
ചേട്ടന് വിഷമമില്ലേ?
അതിൽ പിന്നെ മുതലാളിയുടെ അടുത്ത് ഞാൻ പറഞ്ഞു, ഞാൻ കൂലിക്കാണ്, ഇത് സ്വന്തമായിട്ട് എടുക്കുന്നതല്ല. കാരണം എനിക്ക് പോയി എടുക്കാൻ പറ്റില്ല, വണ്ടിയിലൊന്നും ബസ്സിലൊന്നും കയറാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ഇവിടെ വെമ്പായത്തൊരു സജീർ എന്നും പറഞ്ഞിട്ടൊരു ആളുണ്ട്. അയാളുടെ നിന്ന് കൂലിക്ക് എടുത്ത് വെച്ചാൽ ഒരു ടിക്കറ്റിന് 5 രൂപ വെച്ച് കിട്ടും. അങ്ങനെ ഞാൻ കൂലിക്കാണ് ഞാൻ ഇത് ചെയ്യണത്. ഇവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു 8-9 മാസത്തോളമായി. അവിടെ വെമ്പായത്തിൽ നിന്ന് നടന്ന് തന്നെ വരുന്നത്. വന്ന് ഇവിടെ വന്ന് ഇരുന്നപ്പോഴത്തേക്കും അപ്പോഴും നല്ല ഇതുണ്ട്. അങ്ങനെ അങ്ങനെ സ്ഥിരമായപ്പോഴത്തേക്കും ഇപ്പം ഇവിടെ അങ്ങ് സ്ഥിരമായിട്ട് ഇരുത്തുകയായി. ഇരിക്കുമെന്നുള്ള ഇതിൽ വന്നെടുക്കുന്നതല്ല, ഇതൊക്കെ വയ്യാത്തൊരാളാണ് എന്നുള്ള ഒരു പശ്ചാത്താപം കൊണ്ട് വന്നെടുക്കുന്നതാണ്. ഈ അടിത്തറ ഉണ്ടല്ലേ, ഇതിനകത്ത് അടിത്തറ വരെ കെട്ടിയിട്ട് അത് പഞ്ചായത്തിൻ്റെ വീടാണ്. അപ്പോൾ വേറെ ആളാരും സഹായിക്കില്ല. നമുക്ക് സ്വന്തമായിട്ടാണെങ്കിൽ കല്ലും എല്ലാം ഇറക്കിയപ്പോൾ അതൊക്കെ സ്വന്തമായിട്ട് ചുമന്നിടാമെങ്കിൽ അത്രയും പൈസ ചിലവ് കുറഞ്ഞനായിരുന്നു. ഇതെല്ലാം കൂലിക്കായിരുന്നു. ഇപ്പം തന്നെ ഏകദേശം ഒരു വർഷത്തിൽ കൂടുതലായി പാറപ്പൊടി തന്നെ ഇറക്കിയിട്ടിട്ട് അതൊക്കെ വെറും മണ്ണായിട്ടുണ്ട്. ഇനി 5000 രൂപ ഇതിൻ്റെ ഈ കെട്ട് കൂലിക്ക് നമ്മൾ കൊടുക്കണം മേശിരിക്ക്. പിന്നെ 2 പാക്കറ്റ് സിമൻറ്റും ഇറക്കിയാൽ മതി, ഇത് പൂർത്തിയാവും. അത്ര മാത്രമേ ഉള്ളൂ. അതിനാണ് മൊത്തം 7000 രൂപ പറഞ്ഞത്. ആ 7000 രൂപ ഉണ്ടെങ്കിൽ പക്ഷേ ഇതിൽ നിന്ന് കിട്ടൂല. ഇതിൽ നമുക്ക് വരുമാനം ഒന്നും അറിയാലോ. ഇതിൽ നിന്ന് ഇപ്പം തന്നെ നമ്മൾ അവിടെ നിന്ന് വരുമ്പോഴത്തേക്കും 230 രൂപ ഒരു വൺ സൈഡ് മാത്രം ഓട്ടോ ചാർജ് ആവും. വൺ സൈഡ്, അതായത് ഞാൻ വീട്ടിൽ നിന്ന് ഇവിടെ വരുന്നതിന്. ഇനി തിരിച്ച് പിന്നെ ഏതെങ്കിലും വണ്ടി കയറി വെമ്പായത്തിറങ്ങാം. അവിടെ നിന്ന് പിന്നെ വെമ്പായത്തുനിന്ന് വീട്ടിൽ പോകണതിന് 120 രൂപയാവും. 2-3 പ്രാവശ്യം തൂങ്ങാൻ കയറി. തൂങ്ങാൻ കയറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണം കഴിച്ച് 5 വർഷമായപ്പോഴാണ് എനിക്ക് ഈ ആക്സിഡൻറ്റ് പറ്റുന്നത്. എൻ്റെ ഇളയ മോന് 2.5 വയസ്സുള്ളപ്പോഴാണ് ഈ ആക്സിഡൻറ്റ് പറ്റണത്. അതിനുശേഷം വീട്ടിൽ 3 വർഷത്തോളം ഞാൻ കിടപ്പിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ എണീറ്റൊക്കെ ചെറിയ ഇതൊക്കെ വെച്ച് നടന്നു തുടങ്ങിയപ്പോഴത്തേക്കും പിന്നെ ഒരു മാർഗ്ഗമില്ലാതെ അവളെ വീട്ടിലും കൂടെയാണ് കിടന്നത്. അപ്പോൾ അവർ ഓരോന്ന് പറഞ്ഞു തുടങ്ങിയപ്പോഴത്തേക്കും നമുക്ക് അവിടെ നിൽക്കാൻ പറ്റാതെ വന്ന സമയത്തിന് ഞാൻ വിചാരിച്ചു ഇനിയിപ്പം ഞാൻ കാരണം അവളെ ജീവിതം കൂടെ നശിപ്പിക്കേണ്ടെന്ന് വെച്ച് 3 പ്രാവശ്യം കയറാൻ നോക്കി. തൂങ്ങാൻ കയറിയിട്ട് കസേര എടുത്തിട്ട് കയറൊക്കെ എറിഞ്ഞു, ഉത്തരത്തിലൊക്കെ എറിഞ്ഞു, എങ്ങനെയെങ്കിലൊക്കെ ഇട്ട് കയറിയിട്ട് ഈ കസേരയിൽ പിടിച്ച് കയറാൻ പറ്റില്ല. അങ്ങനെ പിന്നെ അതങ്ങ് മതിയാക്കി. പിന്നെ ഇനി ആത്മഹത്യ ചെയ്യില്ല, ഇനി ദൈവം വിളിക്കുന്നത് വരെ തിരിച്ച് ആ ഒരു രീതിയിൽ തന്നെ പോകും. ആ ഒരു മെത്തേഡിലെത്തിയപ്പോൾ അതായത് നമ്മളെ പ്രോത്സാഹിപ്പിച്ച് നിർത്താൻ ഒരാളുണ്ടെങ്കിൽ, കൂടെ ഒരാളുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് മുന്നേറാൻ പറ്റും. നമ്മളെ കൊണ്ട് പറ്റണേക്കാട്ടി ഇരട്ടി നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ആരെങ്കിലും സഹായിക്കാൻ പറ്റുന്നവരുണ്ടെങ്കിൽ സഹായിക്കാൻ മനസ്സുള്ളവർ സഹായിക്കുക. വേറൊന്നും വേണ്ട, ലോട്ടറി എടുത്ത് സഹായിച്ചു കഴിഞ്ഞാൽ ഒരു വീട് ഇതുണ്ട്. പിന്നെ ഈ കുട, ഈ ഒരു കുടയാണ് ഇരിക്കണത്. മഴ പെയ്താലൊക്കെ ആകെ ബുദ്ധിമുട്ടാണ്. ഇവിടെ നിന്ന് ഓടിപ്പോയി നിൽക്കാനോ ഒന്നിനും പറ്റില്ല. ഞാൻ കൂലിപ്പണിക്കാരെ എടുക്കുകയുള്ളൂ, അല്ലാതെ വലിയവരാരും ഒന്നും എടുക്കൂല. പിന്നെ ഇത് ഇതുപോലെ കണ്ട് പാവത്തം തോന്നി വന്നെടുക്കുന്നവരും ഉണ്ട്.